നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ തിളക്കമാർന്ന വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ട് കാഞ്ഞങ്ങാട് municipal U D F committee. ടൗണിൽ പടക്കം പൊട്ടിച്ചുകൊണ്ടും റാലി നടത്തിയും ആഹ്ലാദം അറിയിച്ചു.
എൽഡിഎഫിൻ മയ്യത്ത്, എൽഡിഎഫിൻ മയ്യത്ത്, എൽഡിഎഫിൻ മയ്യത്ത്, എൽഡിഎഫിൻ മയ്യത്ത്. പി വി അൻവർ മൂരാച്ചേ, പി വി അൻവർ മൂരാച്ചേ, പി വി അൻവർ മൂരാച്ചേ, പി വി അൻവർ മൂരാച്ചേ. യു ഡി എഫിന് വിലപേശാൻ, യു ഡി എഫിന് വിലപേശാൻ.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ തിളക്കമാർന്ന വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പടക്കം പൊട്ടിച്ചും വിജയാഹ്ലാദ പ്രകടനവും നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ vice president advocate N A Khalid ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ പിണറായിസം ഇവിടെ നിന്ന് അവസാനിക്കുകയാണ്, മരുമോനിസം ഇവിടെ നിന്ന് അവസാനിക്കുകയാണ്. എട്ട് മാസങ്ങൾക്കപ്പുറം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫിന്റെ കൈകളിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയുള്ള ഒരു ആഹ്ലാദകരമായ ഒരു സാഹചര്യത്തിലാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു നിമിത്തമായി, യു ഡി എഫിന്റെ വിജയങ്ങൾക്ക് ഒരു നിമിത്തമായി കൊണ്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ജനങ്ങളെ ഏ, ആ നിലപാട്, അവിടെ കുറെ ഏ, സാംസ്കാരിക നായകന്മാർ വന്നുകൊണ്ട് പറഞ്ഞു സ്വരാജിനാണ് നിലപാട് എന്ന്. പക്ഷേ ഇന്ന് നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനിച്ചു.
ചെയർമാൻ എം പി ജാഫർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ പി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പ്രകടനത്തിന് രമേശൻ കരുവാച്ചേരി, P V Suresh, Karthikeyan Periya, Kamalaksha P M, Kunhikrishnan, K K Babu, V Gopi, Kamalaksha, Badruddin, C K Rahmathulla, Shamsuddin ആവിയിൽ, H Bhaskaran, H Haris, Ashok Hegde, Tito Joseph, Anil Vazhunnoradi, Praveen Thoyammal, V V Sudhakaran, Sujith Puthukkai, K Chandran, A Purushothaman, Shibin Uppilikai, H R Vineeth Kammadathu, Saroja Saroja എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.